ഭ- ഭയങ്കര ഡിഫറെന്റ് നെയിം അല്ലേ സിനിമയെ സംബന്ധിച്ചിടത്തോളം?
അതുകൊണ്ടാണല്ലോ ഇട്ടത്.
തളരരുത് രാമൻകുട്ടി, തളരരുത്.
ചേട്ടാ.
അതല്ലേ നമ്മൾ ഇട്ടത്.
അതെ.
ചേട്ടാ, അവമാനിക്കരുത്. ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ഞാനിവിടെ വന്നപ്പോ എല്ലാരും പറയും ഷീലു ചേച്ചി ഭയങ്കര തഗ്ഗാണ്, ഒരു രക്ഷയില്ല എന്നൊക്കെയാ പറയുന്നത്. എന്താ ഈ-
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചിലപ്പോ ഞാനായിരിക്കാം.
ചെറിയച്ഛൻ ഇത്രയും വലിയൊരു സംഭവമാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ധ്യാൻ ചേട്ടൻ ഓൾറെഡി അബ മൂവീസ് ധ്യാൻ ചേട്ടനെ ദത്തെടുത്ത്.
അതാണ്. ഞങ്ങൾ എഗ്രിമെന്റ് ഒക്കെ ഉണ്ടാക്കി വീട്ടിൽ ഞാൻ ലോക്കർ വെച്ചിട്ടുണ്ട്. കാരണം ഒരു കാരണവശാലും വേറെ ആരും വന്ന് ചോദിച്ച് എടുത്തോണ്ട് പോകാൻ പാടില്ല.
ധ്യാൻ ചേട്ടൻ.
എഗ്രിമെന്റ് ഉള്ള ദത്തുപുത്രൻ.
അപ്പൊ എന്താ ഈ- ചേട്ടൻ ഒരു മുണ്ട കൊടുത്ത്, ഈ മുണ്ടല്ല, മറ്റേ കേരള സാരിയുടെ മുണ്ട്.
കേരള സാരിയുടെ മുണ്ട.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ശരിക്കും മണ്ടനാണ് സാർ.
കേരള മുണ്ട്.
കേരളമുണ്ടോ?
ഞാൻ പോവാ. നിക്ക് നിക്ക്, നീ പോലെ. ബുദ്ധിയില്ലായ്മയ്ക്ക് ഒരു മര്യാദ വേണ്ടേ?
ഇവൻ ആരുടെ കാര്യം പറയണേ?
കേരളത്ത്.
ഇതിന് മേച്ചായിട്ടൊരു മുണ്ടില്ലേ?
ഗോഡ് ഫാദർ ഇരിക്കുന്നു.
പിന്നെ എന്താ ഇതുപോലുള്ള വിഡിത്തങ്ങളൊക്കെ പുലമ്പുന്നത്? എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കണേ?
പറ. അയ്യോ, ഇതിലെ കഥ സിനിമ എന്താ ഇതിവൃത്തം പറയൂ.
എടാ, ഒരു സിനിമ ഉണ്ടാക്കുന്ന അതിന്റെ കഥ ഇവിടെ വന്നിട്ട് ഇന്റർവ്യൂ
അല്ല, എന്നാലും
മാഷേ, നെഞ്ചു കൊള്ളുന്ന വർത്തമാനം പറയരുത്.
വെറുതെ കോമാളിയാവാണ്ട് പോടാ. ആ.
ഒതുക്കത്തിൽ നിന്നില്ലെങ്കിലേ അവര് ഊക്കി വിടും.